ഭയങ്കര ഷോക്കായിരുന്നു. ഞാനത് അറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്കാദ്യം വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ എന്നോട് വിളിച്ച് പറഞ്ഞോടൊക്കെ ഞാനത് ഫേക്ക് ന്യൂസ് ആയിരിക്കും, ആരും വിശ്വസിക്കരുതെന്നാണ് പറഞ്ഞത്. പിന്നെ നിയാസിൻ്റെ ഫാമിലിയിലേക്ക് വിളിച്ചപ്പോഴാണ് സംഭവം സത്യമാണെന്ന് അറിയണത്. പിന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുമായിരുന്നു. കളമശ്ശേരിയിൽ മോർച്ചറിയുടെ മുന്നിൽ ബോഡി വന്നപ്പം ഇപ്പം കണ്ട നവാസ്കല്ല, അപ്പം കണ്ട നവാസ്ക ശരിക്കും ഉറങ്ങുന്ന നവാസ്കായിരുന്നു. കണ്ണൊരുത്തിരി തുറന്നു കിടക്കുന്ന നവാസ്കായിരുന്നു. ശരിക്കും ഭയങ്കര സങ്കടമായിരുന്നു ആ കാണുന്നത്. ഞാൻ 2-3 തവണ നവാസ്കയെ തട്ടി വിളിച്ചു, ചിലപ്പോൾ ഉണർന്നെങ്കിലോ എന്ന് കരുതിയിട്ട് വിളിച്ചിരുന്നു ഞാൻ. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു അത്.
ഷൂട്ടിങ്ങിലുണ്ടായിരുന്നു, ലൊക്കേഷനിലുണ്ടായിരുന്നു.
ഇല്ല, ലൊക്കേഷനിൽ ഞാനുണ്ടായില്ല. ലൊക്കേഷനിലുണ്ടായ ആളാണ് പറയണത്. നമ്മുടെ അസീസും ഒക്കെ ആയിരുന്നു. അവരൊരാഴ്ചയായിട്ട് ചോറ്റാനിക്കര ഷൂട്ടിങ്ങിലായിരുന്നു. നല്ല രസമായിരുന്നു. ഇന്നലെ മൂപ്പര് ഒരു സീന് ചെയ്ത് നല്ല കയ്യടിയൊക്കെ കിട്ടി. അങ്ങനെ 4 മണിക്ക് കഴിഞ്ഞു വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയ ആളാണ്. പിന്നെ റൂം വെക്കേറ്റ് ചെയ്യാത്തൊരു പ്രശ്നം വന്നു. അപ്പോൾ ഹോട്ടലിലെ ആളുകൾ ചോദിച്ചപ്പം കൺട്രോളറാണ്, നിങ്ങളൊന്ന് പോയി നോക്കുക, ആൾ 5 മണിക്ക് പോകുമെന്ന് പറഞ്ഞ ആളാണെന്ന്. അപ്പോൾ നോക്കിയപ്പോഴാണ് ആൾ വീണ് കിടക്കണത്. പിന്നെ അവരപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ് പറഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും മരിച്ചിട്ടുണ്ട്.
ലൊക്കേഷനിൽ വെച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ പറയണം. അവർ കൂടെ അഭിനയിച്ചവരൊക്കെ പറഞ്ഞു അങ്ങനെ എന്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മൂപ്പര് ഡോക്ടറെ വിളിച്ചു. പക്ഷേ വലിയ വേദന ഒന്നും ഇല്ലാത്തതുകൊണ്ട് അഭിനയിച്ചു. വൈകുന്നേരം കാണിക്കാമെന്നിട്ടും വിചാരിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം. എനിക്കും ഇതേപോലെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. എനിക്കിതേപോലെ ഒരിക്കലൊരു പെയിൻ വന്നപ്പം ഞാനും ഒന്ന് പേടിച്ചു. ഞാൻ പെട്ടെന്ന് ചെന്ന് ഒരു ടെസ്റ്റ് ചെയ്തപ്പം കുഴപ്പമൊന്നുമില്ല, അത് ഗ്യാസിൻ്റെ വേദനയാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതിനെ നിസ്സാരമാക്കി കാണരുത്. നമ്മൾ ഇത് നവാസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പലരുടെ കാര്യത്തിലും ഉണ്ടാകുന്നൊരു സംഭവമാണ്. അങ്ങനെ വരുന്ന വേദന നമ്മൾ നിസ്സാരമായിട്ട് കാണരുത് എന്നുള്ളതാണ്.
ഒരുപക്ഷെ കലാകാരൻ നിലയ്ക്ക് ഷൂട്ട് മുടക്കണ്ട എന്നൊക്കെ.
അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇപ്പം ഞാനായാലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. ഞങ്ങളൊക്കെ നമ്മൾ കലാകാരന്മാരെന്ന് പറഞ്ഞപ്പം ഒരു മരണവാർത്ത അറിഞ്ഞാൽ പോലും നമുക്കവിടെ നമുക്ക് പകുതിക്കിട്ടിച്ച് പോകാൻ പറ്റില്ലല്ലോ. എൻ്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് ഞാൻ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അങ്ങനെ കലാകാരന്മാരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ്. ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കാണിച്ചുകൊണ്ടായിരിക്കും ഇത്രയും വലിയൊരു ദുരന്തം സഹിക്കാൻ പറ്റുന്നില്ല അത്. കാരണം ഇത്ര നല്ലൊരു സുഹൃത്ത്, ഇത്ര നല്ലൊരു ആത്മബന്ധം, ഒരു സഹോദരനെ പോലെ ഒരുപാട് കഴിവുകളും കൊടുത്തിട്ടുണ്ടായൊരു കലാകാരൻ. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ആ സിനിമ പോലും ഭയങ്കര ഹൃദയഭേദകമായിരുന്നു. ഒരിക്കലും നികത്താൻ പറ്റാതെ. കാരണം ഈ തിങ്ങിക്കൂടിയ ജനങ്ങൾ ഇത്രയും ആൾക്കാരുടെ മനസ്സിൽ മൂപ്പര് ഇടം നേടിയിട്ടുണ്ടെങ്കിൽ അതാണ് മൂപ്പരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി.